ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. മൃദുലാനന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് ഒരു മസാല ചായയാണ് കേട്ടോ ഉണ്ടാക്കണത്. കുറച്ച് ആൾക്കാരായി എന്നോട് പറയണ ഒരു മസാല ചായ ഒന്ന് ഉണ്ടാക്കി കാണിക്കുമോ ഉണ്ടാക്കി കാണിക്കുമോ എന്ന്. പിന്നെ നമ്മുടെ അടുത്ത വീട്ടിലെ ബീവല്ലേ, ബീവ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മസാല ചായ ഒന്ന് ഉണ്ടാക്കി കാണിക്കണമെന്ന്. അപ്പോൾ അതൊക്കെ കൂടി വെച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരു മസാല ചായ ഒന്ന് ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് വേണ്ടത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മസാല ചായ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ ഏലക്കായ ഒരു ഒരു ആറ് ഏലക്കായ എടുത്തിട്ടുണ്ട്. അത് ഞാനിങ്ങനെ ചതച്ചിട്ടാണ് വെച്ചിരിക്കണത് കേട്ടോ, ഒന്നിങ്ങനെ ചതച്ചിട്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ആ ഇഞ്ചി ഞാൻ ഇതേപോലെ ഒന്ന് ചതച്ചിട്ടാണ് വെച്ചിരിക്കണത്. പിന്നെ പട്ട പട്ട ഞാനൊരു ഒരു ചെറിയ രണ്ട് കഷ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ കറിയാമ്പൂവ് അത് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ചൂടുള്ള തിളപ്പിച്ചിട്ടുള്ള പാലും വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പഞ്ചസാരയും ചായപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ മസാല ചായ ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാത്രം ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കുണ്ടല്ലോ കുറച്ച് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ വെള്ളം ഒന്നിങ്ങോട്ട് തിളച്ച് വരട്ടെ. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്നും കൂടി ചൂടായി വരട്ടെ. നമ്മളുടെ വെള്ളം ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കുണ്ടല്ലോ ഈ ഇഞ്ചി നമ്മൾ ചതച്ച് വെച്ചിട്ടില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഏലക്കായ ചതച്ചത്, ഏലക്കായയുടെയും ഇഞ്ചിയുടെയും ഒന്ന് ഇഞ്ചിയും ഒന്നിങ്ങനെ മുന്നിട്ട് നിൽക്കണം. അതിൻ്റെ കൂടിയും അതാണ് ഒന്ന് ഒന്ന് അധികമായിട്ട് വേണ്ടത്. എന്താ വെച്ചാൽ അതിൻ്റെ ഒരു സ്മെല്ലാണ് കൂടുതലായിട്ട് വേണ്ടത്. പിന്നെ നമുക്ക് ഈ പട്ട ഇട്ട് കൊടുക്കാം, ഈ കറിയാമ്പൂ ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. നമ്മളുടെ വെള്ളം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ എന്താ പറയുക, നമ്മളിപ്പോൾ ഇഞ്ചിയും എല്ലാതും ഇട്ടില്ലേ, അതെല്ലാതും എനിക്കിങ്ങനെ നന്നായിട്ട് നന്നായിട്ട് സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് ഈ സ്പൂണിന് രണ്ട് സ്പൂണ് നന്നായിട്ട് ഇടുന്നുണ്ട് ഇടുന്നുണ്ട്. ഓരോരുത്തരുടെ ചായപ്പൊടിയുടെ കടുപ്പം എത്ര കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇതിനെ രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂണ് നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മളുടെ ചായപ്പൊടി ഞാൻ രണ്ട് സ്പൂൺ ഇപ്പം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇനി ഞാനിതിലേക്ക് പാലൊഴിച്ചു കൊടുക്കട്ടെ. പാലൊഴിച്ചു കൊടുക്കട്ടെ. പാലൊഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതൊന്നും ഇങ്ങോട്ട് തിളച്ച് വരട്ടെ. ഞാനിവിടെ മൂന്ന് സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാരയും കൂടി നമുക്കിതിലേക്കാണ് ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഒന്ന് മുന്തി നിന്നോട്ടെ, എന്നാലാണ് ഈ ചായക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഞാനിവിടെ പഞ്ചസാര ഒരു മൂന്ന് ടേബിൾ സ്പൂണാണ് ഇട്ടിരിക്കണത്. നിങ്ങൾക്കിനി മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാട്ടോ. പിന്നെ തിളച്ച് വന്നാൽ നമുക്കിത് ഇങ്ങോട്ട് വാങ്ങി വെക്കാം. നല്ലോണം ഒന്നെടുത്ത് തിളച്ചോട്ടെ. തിളച്ച് തിളച്ച് വരുന്നുണ്ട് കണ്ടില്ലേ. ഇനി നമുക്കിത് ഇങ്ങോട്ട് വാങ്ങി വെക്കാം. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മസാല ചായ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇടയ്ക്കൊക്കെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചോളാം. മോൻ കഴിച്ചു നോക്കൂ, എങ്ങനെ ഉണ്ടെന്ന് കുടിച്ചു നോക്കൂ. ചൂടുണ്ടാവും കേട്ടോ. എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
നല്ല സ്വാദുണ്ടാ? അപ്പൊ ചായ കൂടി ഒന്ന് കുടിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം കേട്ടോ. മോൻ കുടിച്ചിട്ടുള്ള അഭിപ്രായം ഒന്ന് പറഞ്ഞു കൊടുക്കുക.
ഈ ചായ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഈ ഇഞ്ചിയുടെയും ഏലക്കായുടെയും ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് പിന്നെ കാണാം. പിന്നെ വരുന്ന വീഡിയോയിൽ വേറെ സാധനങ്ങൾ പുതിയ കൊണ്ടുവരാം.
ഇനി വരുന്ന വീഡിയോയില് പുതിയ പുതിയ സാധനങ്ങളായിട്ട് വരാതാവും പറയുന്നുട്ടാ. അപ്പൊ നമുക്ക് എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.